സെൻറ്റ് ഭൂമി, വീട് ഒക്കെ പോയി, കുടുംബാംഗങ്ങൾ പോയി പോയി. ഇനിയിപ്പോൾ നിങ്ങൾ എവിടെ ഈ ക്യാമ്പിൽ എത്ര കാലം ജീവിക്കും? ഞങ്ങൾ വഴിയാധാരമാണ്. ആ ഒരു ഒരുപാട് എല്ലാവരും പറയുന്ന അതാണ്. അതിൽ നിന്നാണ് എനിക്ക് മിനിഞ്ഞാന്ന് ആ ഒരു തീരുമാനത്തിലെത്താൻ ഉദ്ദേശിച്ചത്. അവർക്ക് വേണ്ടത് സ്ഥലവും വീടാണ്. അങ്ങനെ എന്നിട്ട് അതിലേക്കാണ് നോക്കുന്നത്. കാര്യങ്ങൾ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ട്.
ബോച്ചെ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്ത് തന്നെ നോക്കുകയാണെന്ന് തോന്നുന്നല്ലേ?
ഞാനുണ്ട്, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെയുണ്ട്. മൂന്നാമത്തെ ഇതാണ്. അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ മെയിൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു നോർമൽ ലെവലിലുള്ള ഇതൊക്കെയാണ്. തെരച്ചിലൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ, അല്ലെ? ബോഡികൾ ആവർത്തിക്കാൻ ശരിക്ക് അത് ഗവൺമെൻറ്റും ഗവൺമെൻറ്റും മാത്രമല്ല, ഗവൺമെൻറ്റും ഇവിടെ നമ്മുടെ രാജ്യത്തുള്ള സ്റ്റേറ്റിലുള്ള അത്യാവശ്യം സ്വാധീനമുള്ള സമ്പത്തുള്ളവരൊക്കെ ചേർന്ന് ഗവൺമെൻറ്റുമായിരുന്ന് സംസാരിച്ച് ചില ഹൈ റിസ്ക് റെഡ് അലർട്ട് ഏരിയകളുണ്ട്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു കരുതലല്ലേ?
എല്ലാ അഞ്ച് പത്ത് വർഷത്തിലും സംഭവിക്കും. അതിപ്പോൾ തടയാൻ പറ്റില്ലേ പ്രകൃതിനെ. അപ്പോൾ അങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് രണ്ട് ഭാഗത്തുനിന്നും കൂടെ അതിൽ വലിയൊരു ഏരിയ എടുത്തിട്ട് ഇവരെ മാറ്റി പാർപ്പിക്കാൻ വേണ്ട സംവിധാനമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിക്കുന്നുള്ള ഉറപ്പാണ്. പ്രകൃതിയെ നമുക്ക് തടയാൻ പറ്റില്ല. ചില സമയത്ത് ഒരുമിച്ച് ഹെവി റെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഇടി തന്നെ. പ്രകൃതി പഠിച്ചു കഴിഞ്ഞാൽ കുറേ കാലം മുമ്പ് മലയായിരുന്നു, പിന്നെ ഇത് പുഴയാവും, പിന്നെ കടലാവും, ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാത്രമാണ് ഇതിനുള്ള സൊല്യൂഷൻ. അല്ല ഇനിയും നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വരും അധികം വൈകാതെ ഇതൊക്കെ തന്നെ.